കായംകുളം കൃഷ്ണപുരത്ത് മത്സ്യക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. പൊതുകുളങ്ങളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുകയും ചെയ്തു. ജനകീയ മത്സ്യകൃഷി പദ്ധതിയുടെ ഭാഗമായി ഫിഷറീസ് വകുപ്പ് നടപ്പാക്കുന്ന ശുദ്ധജല കാർപ്പ് ഫാമിംഗ് പദ്ധതിയുടെ ഭാഗമായാണ് മത്സ്യക്കുഞ്ഞുങ്ങളുടെ വിതരണവും നിക്ഷേപവും നടത്തിയത്.
ജനകീയ മത്സ്യകൃഷി പദ്ധതിയുടെ ഭാഗമായാണ് ഫിഷറീസ് വകുപ്പ് ശുദ്ധജല കാർപ്പ് ഫാമിംഗ് പദ്ധതി നടപ്പാക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് കായംകുളം നഗരസഭയിലെ കർഷകർക്ക് കാർപ്പ് മത്സ്യക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തത്. പൊതുകുളങ്ങളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുകയും ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ഇതുപോലെ തന്നെ മത്സ്യക്കുഞ്ഞുങ്ങളെ നമ്മുടെ പൊതുക്കുളങ്ങളിൽ നിക്ഷേപിക്കുകയും അതിനോടൊപ്പം തന്നെ നമ്മൾ അതിന്റെ ഗുണഭോക്താക്കളായിട്ടുള്ളവർക്ക് കൊടുക്കുകയും ചെയ്തു. പിന്നെ ഇതെല്ലാം വിളവെടുപ്പില്ലാതെ കുളത്തിൽ നിന്ന് വിൽക്കാറുണ്ടോ? അല്ലേ? ഇവിടെ വളർത്തി കിട്ടാറുണ്ടോ? നല്ല കറി വെച്ചൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പാട്ട് അപ്പോൾ നമുക്ക് പൊതുക്കുളങ്ങളിലേക്കും അതുപോലെ തന്നെ നമ്മുടെ ഗുണഭോക്താക്കളുള്ള ആയിട്ടുള്ള ആളുകൾക്കും വിതരണം ചെയ്യുന്ന കുഞ്ഞുങ്ങളും നമുക്ക് ഈ പ്രാവശ്യം പൊതുക്കുളങ്ങളൊന്ന് ലേലം ചെയ്താലോ?
നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം മായ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ്, സുകുമാരി ബിജു, വിനു അശോക, ഹരി കൊട്ടാരം, കലേശൻ, അരുൺദാസ്, രമ രവി തുടങ്ങിയവർ പങ്കെടുത്തു.
പിന്നെ കുഞ്ഞുങ്ങളുടെ എക്സ്റ്റെൻസീവ് കാർപ്പ് വിഷ മീൻ കുഞ്ഞുങ്ങളുടെ വിതരണം അത് എല്ലാ പ്രാവശ്യവും കൊടുക്കുമ്പോഴും നമ്മുടെ വാർഡ്, നമ്മുടെ കായംകുളം നഗരസഭ നാൽപ്പത്തിനാല് വാർഡിലും ധാരാളം കർഷകരുണ്ട് മീൻ വളർത്തുന്ന. അവർക്കിപ്പം നമ്മുടെ സംസ്ഥാന സർക്കാർ പിന്നെ സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി ഒട്ടനവധി പദ്ധതികളാണ് ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ മീൻ കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യുന്നത്. ഇത് കൊണ്ടുപോകുന്നവർ പരമാവധി പ്രയോജനപ്പെടുത്തണം. അടുത്ത വർഷം ഇതിലും നല്ല രീതിയിൽ നമ്മൾ ചെയ്യാൻ പറ്റട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
കൃഷ്ണപുരം കൊട്ടാരംകുളം, ചേരാവള്ളിയിലെ നൈറ്റുകുളം എന്നിവിടങ്ങളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. News bureau, Kayamkulam.